പൊതുവിൽ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് ഒപ്പം നിൽക്കുന്ന ജില്ലയാണ് ernakulam എന്നാണ് പറയാറുള്ളത്. കാരണം മധ്യ കേരളമാണ് കോൺഗ്രസിൻ്റെ ഒരു ശക്തി കേന്ദ്രമെന്ന് പറയുന്നത്. ernakulam ജില്ലയെ സംബന്ധിച്ച് പറഞ്ഞാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെ പതിനാല് മണ്ഡലങ്ങളാണ് ഉള്ളത്. അതിൽ ഒൻപതെണ്ണം യു ഡി എഫിനൊപ്പമായിരുന്നു. അഞ്ച് മണ്ഡലങ്ങളെ എൽ ഡി എഫിന് ഒപ്പം നിന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു രണ്ടെണ്ണം കൂടി തങ്ങൾക്കൊപ്പം നിർത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് ldf അങ്ങേയറ്റം ഗൗരവമായി ചിന്തിക്കുന്നത്. ഇതിൽ തന്നെ പെരുമ്പാവൂരും തൊട്ടടുത്തുള്ള മണ്ഡലമായ മൂവാറ്റുപുഴയുമാണ് തങ്ങൾക്കൊപ്പം പോരുമെന്ന് ldf പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ തങ്ങൾക്കൊപ്പം ചേർക്കാൻ കഴിയുമോ എന്ന് അവർ പ്രതീക്ഷിക്കുന്നത്. മണ്ഡലങ്ങളെ എടുത്തു നോക്കുകയാണെങ്കിൽ പറവൂര് പറവൂരിൽ നമുക്കറിയാം പ്രതിപക്ഷ നേതാവ് തന്നെയാണ് സ്ഥാനാർത്ഥിയായി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയാവുന്നത്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കുന്നത് അവസാന നിമിഷം വരെ പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ തവണ ഏറ്റവും ലാസ്റ്റ് ദിവസങ്ങളിലാണ് C P I M T നിക്സനെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെയാവാം പ്രതിപക്ഷ നേതാവിൻ്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുൻപ് എല്ലാ തെരഞ്ഞെടുപ്പുകളേക്കാളും കൂടുതൽ വരികയായിരുന്നു. ഇത്തവണയും അവസാന നിമിഷം എവിടെ നിന്നെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ cpi കൊണ്ടുവന്നേക്കാം. സീറ്റ് വിട്ടുതരണമെന്ന് cpm ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും വിട്ടുതരില്ല എന്നുള്ളതാണ് സി പി ഐയുടെ നിലപാട്. സി പി ഐയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതലുള്ള പ്രദേശമാണ് പറവൂർ എന്ന് പറയുന്നത്. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ അവിടെ cpi സ്ഥാനാർത്ഥിക്ക് റിബലുണ്ടായിരുന്നു. പാർട്ടിക്കാർ തന്നെ പ്രത്യക്ഷത്തിൽ എതിരായി രംഗത്ത് വന്നു. ഒട്ടേറെ സി പി ഐക്കാർ, അതായത് ജില്ലാ പഞ്ചായത്തിലെ അംഗം ഉൾപ്പെടെ പാർട്ടി വിട്ട് പോവുകയും ഒക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ പറവൂരിനെ സംബന്ധിച്ച് കൂടുതൽ അവകാശവാദങ്ങൾക്കാരും മുതിരുമെന്ന് കരുതുന്നില്ല. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ആലുവയിൽ udf സ്ഥാനാർത്ഥി അൻവർ സാദത്ത് തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ ആലുവയിലും അപ്രതീക്ഷിതമായ ചില ldf സ്ഥാനാർത്ഥികളാണ് കഴിഞ്ഞ തവണയൊക്കെ കടന്നു വന്നത്. ഇത്തവണയും അതിന് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ ഇല്ലയോ എന്നറിയില്ല. എന്തായിരുന്നാലും ആലുവയും യു ഡി എഫിന് ഭയപ്പെടേണ്ട ഒരു സ്ഥലമൊന്നുമല്ല. angamaly യാണ് മറ്റൊരു പ്രധാന മണ്ഡലം. കഴിഞ്ഞ തവണ പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് വോട്ടുകൾക്കാണ് യു ഡി എഫിലെ റോജി എം ജോൺ angamaly യിൽ ഇടത് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയത്. റോജി കോൺഗ്രസിൻ്റെ ശക്തനായ ഒരു നേതാവ് കൂടിയാണ്, ചെറുപ്പക്കാരനാണ്. udf അധികാരത്തിലെത്തിയാൽ മന്ത്രി പദവിയിലേക്ക് വരെ പരിഗണിക്കപ്പെട്ടേക്കാവുന്നൊരു പേരാണ് റോജിയുടേത്. റോജി തന്നെയാവും angamaly യിലെ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനാവും സ്വാഭാവികമായും റോജിയുടെ അല്ലെങ്കിൽ അവിടെ യു ഡി എഫിൻ്റെ ശ്രമമെന്ന് പറയുന്നത്. റോജിയുടെ വരവോടുകൂടി നേരത്തെ തന്നെ ഒരു udf അധീന പ്രദേശമാണ് angamaly എന്ന് പറയാം. പക്ഷേ ജോസ് തെറ്റയിലിൻ്റെ വ്യക്തിപരമായ ബന്ധങ്ങളും ചില സാഹചര്യങ്ങളും, അതായത് ഇടത് മുന്നണിയുടെ പ്രചാരണങ്ങളും ഒക്കെ കണക്കിലെടുത്ത് ജോസ് തെറ്റയിൽ ഇടതു മുന്നണി സ്ഥാനാർത്ഥികളും angamaly യിൽ ജയിച്ചിട്ടുണ്ട്. പക്ഷേ udf തങ്ങളുടെ ഹൃദയഭൂമി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രദേശം കൂടിയാണ് angamaly. അതുകൊണ്ട് തന്നെ angamaly യെ സംബന്ധിച്ച് യു ഡി എഫിന് ഒരു ആകാംക്ഷ അല്ലെങ്കിൽ വലിയ ആശങ്കയൊന്നുമില്ല. ഒരുപക്ഷെ ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ് യു ഡി എഫിന് ആകാംക്ഷ എന്ന് വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞാലും അതിൽ തെറ്റുണ്ടാകുമെന്ന് കരുതുന്നില്ല. അതേസമയം angamaly യിലെ ldf സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നതിലൊരു ആശങ്കയുണ്ട്. ജോസ് തെറ്റയിൽ തന്നെയായിരിക്കുമോ സ്ഥാനാർത്ഥിയായി വരുന്നത്, അതോ മറ്റേതെങ്കിലും ഘടകകക്ഷിക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റുകളുടെ ഭാഗമായി ഈ angamaly സീറ്റ് മത്സരിക്കാൻ കൈമാറുമോ? അത്തരം കാര്യങ്ങളൊക്കെയുണ്ട്.
കൂടാതെ ഇടതുമുന്നണിക്ക് നേരത്തെ angamaly യിൽ ഉണ്ടായിരുന്ന ശക്തി ഇപ്പോഴുണ്ടോ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ശക്തി എത്രമാത്രം ക്ഷയിപ്പിക്കാൻ കഴിഞ്ഞ ഇടത് സ്ഥാനാർത്ഥികൾക്ക് അല്ലെങ്കിൽ ഇടതു മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്ക് ഒക്കെ കഴിഞ്ഞു, അത്തരം കാര്യങ്ങൾ ഒക്കെ angamaly യിലുണ്ട്. angamaly യെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വികസനം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വികസനം വേണ്ട ഒരു പ്രദേശമാണ് angamaly എന്ന് പറയുന്നത്. കാരണം ഗതാഗതക്കുരുക്ക് പോലുള്ള കാര്യങ്ങൾ angamaly യുടെ ഒരു വലിയ ശാപമാണ്. മാത്രമല്ല വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ചില പ്രദേശങ്ങളുണ്ട്. വന്യജീവികളിലെ ആക്രമണങ്ങൾ, എസ്റ്റേറ്റിലെ പ്രശ്നങ്ങൾ, തൊഴിലാളി മേഖല, ടൂറിസം, അത്തരം എല്ലാ കാര്യങ്ങളും തിങ്ങി നിറഞ്ഞൊരു പ്രദേശമാണ് angamaly എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ angamaly യിൽ സ്ഥാനാർത്ഥി ആര്, ഇരു മുന്നണികളുടെയും പ്രത്യേകിച്ച് ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥി ആര് എന്നതുകൂടി കണക്കിലെടുത്തായിരിക്കും angamaly യിലെ മത്സരത്തിൻ്റെ തീവ്രതയെന്ന് പറയുന്നത്. പൊതുവിൽ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മണ്ഡലം എന്ന് പറയുന്നത് കളമശ്ശേരിയാണ്. കാരണം മന്ത്രി പി രാജീവിൻ്റെ മണ്ഡലമാണ് കളമശ്ശേരി. കഴിഞ്ഞ തവണ നേരത്തെ മുസ്ലിം ലീഗ് മത്സരിച്ചിരുന്ന മണ്ഡലമാണ്. വി കെ ഇബ്രാഹിം കുഞ്ഞ് രണ്ട് തവണ അവിടെ നിന്ന് എം എൽ എയും മന്ത്രിയും ഒക്കെ ആയിട്ടുണ്ട് അദ്ദേഹം ഒരു തവണ. കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ മകനാണ് മത്സരിച്ചത്. പക്ഷേ പി രാജീവിനായിരുന്നു വിജയം. ഇത്തവണ ആര് മത്സരിക്കും എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഇപ്പം ഇബ്രാഹിം കുഞ്ഞിൻ്റെ അകാല നിര്യാണം സംഭവിച്ചു. അപ്പം അദ്ദേഹത്തിൻ്റെ മകന് തന്നെ സീറ്റ് കൊടുക്കുമോ, അതോ കോൺഗ്രസ് ആ സീറ്റ് ഏറ്റെടുക്കണം, അതായത് ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് കളമശ്ശേരിയിൽ മത്സരിക്കണം എന്നൊരു അഭിപ്രായം ഉയരുന്നുണ്ട്. പക്ഷേ പാർട്ടി ഔദ്യോഗികമായി ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഷിയാസ് മത്സരിക്കുമോ, അല്ലെങ്കിൽ ലീഗിന് തന്നെ ആ കളമശ്ശേരി മണ്ഡലം വിട്ടുകൊടുക്കുമോ? ഇനി കളമശ്ശേരി ലീഗിന് വിട്ടുകൊടുക്കാതെ കളമശ്ശേരിയിൽ നിന്ന് കളമശ്ശേരി കോൺഗ്രസ് ഏറ്റെടുത്തുകൊണ്ട് മറ്റൊരു മണ്ഡലം ലീഗിന് നൽകാമെന്ന് വെച്ചാൽ ആ നൽകേണ്ടി വരുന്ന മണ്ഡലം ഏതാകും? അത്തരം ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. മന്ത്രി എന്നുള്ള നിലയിൽ പി രാജീവ് മണ്ഡലത്തിൽ സുപരിചിതനാണ്. അദ്ദേഹം ഒട്ടേറെ ഫണ്ടുകൾ വിവിധ പദ്ധതികളിലൂടെ മണ്ഡലത്തിൽ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പം നല്ലൊരു ടൈറ്റ് ഫൈറ്റ് തന്നെയായിരിക്കും കളമശ്ശേരിയിൽ നടക്കാൻ സാധ്യതയുള്ളത്. സാമുദായികമായി നോക്കിയാലും ചില ഇക്വേഷൻസ് ഉള്ള ഒരു മണ്ഡലമാണ് കളമശ്ശേരി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിൽ നിന്ന് കളമശ്ശേരിയിൽ ആര് മത്സരിക്കണം, ആര് സ്ഥാനാർത്ഥിയാകണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഗൗരവമായ ചർച്ചകൾ നടക്കുന്നുണ്ട്. അടുത്ത മണ്ഡലം എന്ന് പറയുന്നത് കളമശ്ശേരിയോട് മുട്ടിക്കിടക്കുന്ന വൈപ്പിനാണ്. വൈപ്പിനിൽ നിലവിൽ കെ എൻ ഉണ്ണികൃഷ്ണനാണ് എം എൽ എ. കഴിഞ്ഞ തവണ ഉണ്ണികൃഷ്ണനോട് പരാജയപ്പെട്ട ദീപക് ജോയി ദീപക് ജോയിയാണ് ഇത്തവണ കൊച്ചി കോർപ്പറേഷനിൽ ഡെപ്യൂട്ടി മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. വൈപ്പിനിൽ യു ഡി എഫിന് ഒരുപാട് സ്ഥാനാർത്ഥി മോഹികളുണ്ട്. അവരിൽ ഏറ്റവും പ്രധാനി എന്ന് പറയുന്നത് അജയ് തറയിലാണ്. അത് കൂടാതെ കൊച്ചിയിലുള്ള തമ്പി സുബ്രഹ്മണ്യമുണ്ട്, ഒരുപാട് പേരുണ്ട്. പൊതുവിലൊരു ഈഴവരായ ആളുകൾ കൂടുതൽ പാർക്കുന്ന പ്രദേശമാണ് വൈപ്പിൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പക്ഷേ അതിനൊക്കെ അപ്പുറം രാഷ്ട്രീയമുള്ള ഒരു മണ്ഡലം കൂടിയാണ് വൈപ്പിൻ. എന്തായിരുന്നാലും എൽ ഡി എഫിൽ നിന്ന് കെ എൻ ഉണ്ണികൃഷ്ണൻ തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകാനിടയില്ല. പക്ഷേ യു ഡി എഫിൽ ആര് വരുമെന്നത് വളരെ നിർണായകമാണ്. ഹൈബി ഈഡൻ എം പിയുടെ പേര്, അതായത് എം പിമാർ സംസ്ഥാനത്തേക്ക് വന്ന് മത്സരിക്കാൻ ഹൈക്കമാൻഡ് അനുമതി നൽകിയാൽ ഹൈബി ഈഡൻ ഉൾപ്പെടെ താല്പര്യപ്പെടുന്ന ഒരു പ്രദേശമാണ് വൈപ്പിൻ എന്ന് പറയുന്നത്. അങ്ങനെ ഹൈബിയോ മറ്റോ വൈപ്പിനിൽ മത്സരിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ മറ്റെല്ലായിടത്തും ഉണ്ടാകും.
അടുത്തതാണ് ernakulam മണ്ഡലം. ernakulam മണ്ഡലത്തിൽ നിലവിൽ ടി ജെ വിനോദാണ് എം എൽ എ. അല്പം മുമ്പ് പറഞ്ഞതുപോലെ ഹൈബി ഈഡൻ കേരളത്തിൽ വന്ന് മത്സരിക്കാൻ തീരുമാനിച്ചാൽ അദ്ദേഹം സ്വാഭാവികമായും ആദ്യ പരിഗണന കൊടുക്കുന്ന മണ്ഡലമെന്ന് പറയുന്നത് ernakulam തന്നെയായിരിക്കും. കാരണം അത് അദ്ദേഹത്തിൻ്റെ ഹോം ഗ്രൗണ്ടാണ്. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ടി ജെ വിനോദിനെ എവിടെ മത്സരിപ്പിക്കും എന്നൊരു ചോദ്യമുണ്ട്. ഇടത് സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ള കാര്യത്തിലും ഒരു ഒരു സസ്പെൻസ് ആയിരിക്കാം. കാരണം പലപ്പോഴും പൊതു സ്വതന്ത്രന്മാരെ പരീക്ഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ernakulam മണ്ഡലം എന്ന് പറയുന്നത്. സാമുദായിക സമവാക്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ലത്തീൻ കത്തോലിക്കർക്ക് വളരെ സ്വാധീനമുള്ള ഒരു മണ്ഡലമായാണ് ernakulam കണക്കാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിലും ഇത്തരം കാര്യങ്ങൾ ഒക്കെ പരിഗണിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൊച്ചി കോർപ്പറേഷൻ വലിയ ഭൂരിപക്ഷത്തിലാണ്, അതായത് നാൽപ്പത്തി അഞ്ചിലധികം ഡിവിഷനുകൾ udf സ്വന്തമാക്കുകയുണ്ടായി. അതൊക്കെ പരിഗണിച്ച് വേണം ernakulam ത്തെ സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്നത്. അതുകൊണ്ട് ldf സ്ഥാനാർത്ഥി ഒരുപക്ഷെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി വരുമോ, പൊതുസമ്മതൻ വരുമോ, അതോ ഇനി പാർട്ടി ചിഹ്നത്തിൽ തന്നെ ഒരു വെല്ലുവിളിയാണെങ്കിൽ തന്നെ പാർട്ടി ചിഹ്നത്തിൽ തന്നെ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാം എന്ന് ldf തീരുമാനിക്കുമോ എന്നറിയില്ല. ഇനി കിഴക്കൻ മേഖലയിലേക്ക് ചെന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് കോതമംഗലം. ആന്റണി ജോണാണ് രണ്ട് തവണയായി അവിടെ എം എൽ എ. എന്തായിരുന്നാലും ആന്റണി ജോണിന് ഒരു മാറ്റമുണ്ടാകാൻ ഇടയില്ല. കാരണം മണ്ഡലം നിലനിർത്തുക എന്ന് പറയുന്നത് ldf സംബന്ധിച്ച് അങ്ങേയറ്റം അനിവാര്യമാണ്. പ്രത്യേകിച്ച് കിഴക്കൻ മേഖലയിലുള്ള ഒരു മണ്ഡലമാണ്. വന്യമൃഗ ശല്യവും ആക്രമണവുമൊക്കെ പലപ്പോഴും ഉണ്ടാകാറുള്ളൊരു പ്രദേശമാണ് കോതമംഗലത്തിൻ്റെ അതിർത്തി മേഖല എന്ന് പറയുന്നത്. അപ്പോഴൊക്കെയുള്ള പ്രതിഷേധങ്ങളൊക്കെ ഒരു പരിധിവരെ തടുത്തു നിർത്താൻ ആന്റണി ജോണിനെ ഉപയോഗിക്കാൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ കേരള കോൺഗ്രസിൻ്റെ ഒരു ശക്തി കേന്ദ്രം കൂടിയാണ് കോതമംഗലം എന്ന് പറയുന്നത്. ഷിബു തെക്കുംപുറമാണ് കഴിഞ്ഞ തവണയൊക്കെ മത്സരിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് വിജയിക്കാനായില്ല. ഈ നാട് പോലെയുള്ള സംഘടനകളുമായി ബന്ധപ്പെട്ടൊക്കെ ഷിബു ഏറെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായും അത് വോട്ടായി മാറിയില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. കേരള കോൺഗ്രസ് ജോസഫിന് അങ്ങേയറ്റം ശക്തിയുള്ളൊരു പ്രദേശമാണ്. ആരാവും ഇത്തവണ? ഷിബു തെക്കുംപുറം തന്നെ മത്സരിക്കാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ കഴിഞ്ഞ പരാജയങ്ങളുടെ പശ്ചാത്തലത്തിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് കോതമംഗലം വിട്ടുകൊടുത്ത് അവർക്ക് പകരം മറ്റൊരു സീറ്റ് നൽകാം, കോൺഗ്രസ് അവിടെ മത്സരിക്കട്ടെ എന്നൊരു നിർദ്ദേശവുമുണ്ട്. പക്ഷേ കയ്യിലുള്ള സീറ്റുകളൊന്നും വിട്ടുകൊടുക്കാൻ എന്തായിരുന്നാലും കേരള കോൺഗ്രസ് നേതൃത്വം തയ്യാറാകുമെന്ന് വിശ്വസിക്കാൻ സാധിക്കില്ല. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ ഷിബു തെക്കുംപുറം തന്നെ സ്ഥാനാർത്ഥിയായി വന്നേക്കാം. അതല്ലെങ്കിൽ കേരള കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്നൊരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥി ഉണ്ടായേക്കാം. എന്തായിരുന്നാലും ldf കാര്യത്തിൽ അത് ആന്റണി ജോൺ തന്നെയാവും. നിലവിലെ ഈ ആ മേഖലയിലെ പല റോഡുകളും ആന്റണി ജോൺ ഫണ്ട് ഉപയോഗിച്ച് നന്നാക്കിയിട്ടുണ്ട്. അതുപോലെ അത്തരം കാര്യങ്ങളൊക്കെ നോക്കിക്കഴിയുമ്പോൾ ഒരു വിജയസാധ്യത ഉണ്ട് എന്നാണ് ldf കണക്ക് കൂട്ടൽ. പക്ഷേ അട്ടിമറിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഒരു ഭരണവിരുദ്ധ വികാരം കൂടി വോട്ടായി മാറിക്കഴിഞ്ഞാൽ അട്ടിമറിക്കാൻ സാധിക്കുമെന്ന് udf കണക്ക് കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ കോതമംഗലം ഒരു ഹോട്ട് സ്പോട്ട് അല്ലെങ്കിൽ ഒരു ഹോട്ട് സീറ്റ് എന്ന് തന്നെ പറയാം. കോതമംഗലത്ത് നിന്ന് ഇങ്ങോട്ട് വന്ന തൊട്ടടുത്തുള്ള മണ്ഡലമാണ് പെരുമ്പാവൂർ. കഴിഞ്ഞ തവണ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടുകൾക്കായിരുന്നു എൽദോസ് കുന്നപ്പള്ളിയുടെ വിജയം എന്ന് പറയുന്നത്.
ആ വിജയത്തിന് ശേഷമാണ് അദ്ദേഹം ഒരു പ്രമാദമായ കേസിൽ ഏർപ്പെടുന്നത്. ലൈംഗിക പീഡന ആരോപണം അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുന്നു. വലിയ ആഴ്ചകളോളം വാർത്തകളുടെ തലക്കെട്ടായി നിറഞ്ഞുന്ന സംഭവമൊക്കെയാണ്. പക്ഷേ അദ്ദേഹം അങ്ങനെയൊന്നും സംഭവിച്ചിട്ടേ ഇല്ല എന്നുള്ള രീതിയിൽ അപ്പോൾ തന്നെ മണ്ഡലത്തിൽ സജീവമായി. മണ്ഡലത്തിലെ ഏതാണ്ട് എല്ലാ വീടുകളിലും ഒരു പദയാത്രയുമായി അദ്ദേഹം എത്തി. ഏതാണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ ഏറ്റവും ആദ്യം തുടങ്ങിയ ഒരു എം എൽ എ എൽദോസ് കുന്നപ്പള്ളി ആയിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന് ഇത്തവണ സീറ്റ് നൽകണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് പാർട്ടി നേതൃത്വമാണ്. എൽദോസ് കുന്നപ്പള്ളിക്ക് സീറ്റ് നൽകരുത് എന്നാവശ്യപ്പെടുന്ന ചിലരെങ്കിലും കോൺഗ്രസിലുണ്ട്. കാരണം അദ്ദേഹത്തിന് സീറ്റ് നൽകിയാൽ ഈ വിവാദ വിഷയം വീണ്ടും ആവർത്തിക്കപ്പെട്ടേക്കാം, പാർട്ടിയുടെ ഇമേജിന് മോശമാകും എന്നൊക്കെ പറയുന്നവരുണ്ട്. അതല്ലെങ്കിൽ എൽദോസിനെ പെരുമ്പാവൂരിൽ നിന്ന് തൊട്ടടുത്തുള്ള മൂവാറ്റുപുഴയിലേക്കോ മറ്റോ മാറ്റിക്കൂടെ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് എൽദോസിൻ്റെ സീറ്റിൻ്റെ കാര്യത്തിലാണ് ernakulam ജില്ലയിൽ ഒരു ധാരണയാകാത്തതെന്ന് പറയാം. പെരുമ്പാവൂർ ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും തിരിച്ചു പിടിക്കണമെന്ന് അവരാഗ്രഹിക്കുന്ന ഒരു സീറ്റ് കൂടിയാണ്. കാരണം പറഞ്ഞ പോലെ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടെന്ന് പറയുന്നത് പെട്ടെന്ന് മറിയാൻ ഇടയില്ലാത്ത ഒരു വോട്ടൊന്നുമല്ല. അതുമല്ല, ഇടതുമുന്നണിക്കും നല്ല വോട്ടുള്ള സ്ഥലം തന്നെയാണ് പെരുമ്പാവൂർ. നേരത്തെ അവർ പല തവണ വിജയിച്ചിട്ടുള്ള മണ്ഡലമാണ്. ഒട്ടേറെ തൊഴിലാളികളും തൊഴിലാളി സംഘടനകളുമൊക്കെ ശക്തമായ പ്രദേശം തന്നെയാണ്. അതുകൊണ്ട് ഒന്ന് ആഞ്ഞു പിടിച്ചാൽ പെരുമ്പാവൂർ ഇങ്ങ് പോരാവുന്നതേ ഉള്ളൂ എന്ന് തന്നെയാണ് ldf നേതൃത്വത്തിന് കണക്ക് കൂട്ടൽ. പക്ഷേ കരുത്തനായ അതിന് പറ്റിയ ഒരു സാരഥി ആരായിരിക്കും വരിക എന്നുള്ളത് ഇനിയും ഒരു ധാരണയായിട്ടില്ല. പേരുകൾ പറയാറായിട്ടില്ല. പല പല പേരുകൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ആരാകും സ്ഥാനാർത്ഥി എന്നുള്ളത് അറിയാൻ അല്പം കൂടി കാത്തിരിക്കണം. എന്തായിരുന്നാലും നല്ലൊരു മത്സരം തന്നെ നടക്കാനിടയുള്ള മണ്ഡലമാണ് ഇത്തവണ പെരുമ്പാവൂർ എന്ന് പറയുന്നത്. പെരുമ്പാവൂരിനോട് ചേർന്ന് കിടക്കുന്ന മണ്ഡലമാണ് മൂവാറ്റുപുഴ. നമുക്കറിയാം, ഈ നിയമസഭയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വെള്ളം കുടിപ്പിച്ചവരിൽ ഏറ്റവും പ്രധാനിയാണ് നിലവിൽ മൂവാറ്റുപുഴയുടെ അമരക്കാരനായ doctor Mathew Kuzhalnadan M L A. Pinarayi വിജയന് മറുപടി പറയാൻ കഴിയാത്ത തരത്തിലുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹം ഉയർത്തിയത്. ഒരുപക്ഷെ കോൺഗ്രസ് പാർട്ടിയുടെ പിന്തുണ ചില ഘട്ടങ്ങളിലെങ്കിലും മാത്യു കുഴൽനാടന് കിട്ടിയില്ല എന്ന് പോലും ആക്ഷേപമുണ്ട്. എന്തായിരുന്നാലും മാത്യു കുഴൽനാടൻ തൻ്റെ കന്നി യാത്രയിൽ തന്നെ മികച്ച ജനപ്രതിനിധി എന്ന് പേരെടുത്ത ഒരാളാണ്. ഒരുപക്ഷെ അതിൻ്റെ കൂടി ഫലമായിരിക്കാം മൂവാറ്റുപുഴ മേഖലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇത്തവണ യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിനുണ്ടായ വിജയമെന്ന് പറയുന്നത്. മൂവാറ്റുപുഴയിൽ മാത്യു തന്നെയായിരിക്കും മത്സരിക്കുക എന്നുള്ള കാര്യത്തിൽ വലിയ തർക്കമൊന്നുമില്ല. അതേസമയം ldf സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നതിൽ ഒരു അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ cpi മത്സരിച്ചിരുന്ന സീറ്റാണ് മൂവാറ്റുപുഴ എന്ന് പറയുന്നത്. ആ സീറ്റ് അവർ യാതൊരു കാരണവശാലും വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. എൽദോ എബ്രഹാമാണ് കഴിഞ്ഞ പ്രാവശ്യം മാത്യു കുഴൽനാടനോട് പരാജയപ്പെട്ടത്. അതിന് മുമ്പിലത്തെ തവണ, അതായത് രണ്ടായിരത്തി പതിനാറിൽ എൽദോയായിരുന്നു അവിടെ വിജയിയായി വന്നിരുന്നത്. മൂവാറ്റുപുഴയിലും ഇടതുമുന്നണിക്ക് സാമാന്യം നല്ല വോട്ടുള്ളൊരു മണ്ഡലമാണ്. പിടിച്ചെടുക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് മൂവാറ്റുപുഴ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും പിണറായി വിജയനെ വെള്ളം കുടിപ്പിച്ച എം എൽ എ എന്നുള്ള നിലയിൽ ഡോക്ടർ മാത്യു കുഴൽനാടൻ്റെ പരാജയം ഇടതുമുന്നണിക്ക് അങ്ങേയറ്റം അനിവാര്യമാണ്. പക്ഷേ മൂവാറ്റുപുഴ cpi മത്സരിക്കുന്ന സ്ഥലമാണ്. അവിടുത്തെ കാര്യങ്ങൾ കൊണ്ട് മാത്യുവിനെ അട്ടിമറിക്കുക അത്ര എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടിയിരിക്കും. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്രമാത്രം ഒരു അഭിമാന പ്രശ്നമാണ് മാത്യുവിനെ വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത്. കാരണം U D F അധികാരത്തിൽ വന്നാൽ സുപ്രധാനമായ പദവികൾ കിട്ടാൻ ഇടയുള്ള ഒരാൾ കൂടിയാണ് മാത്യു കുഴൽനാടൻ. അതുമല്ല, മുഖ്യമന്ത്രിക്ക് നേരെ ചോദ്യശരങ്ങൾ വ്യക്തമായ ഭാഷയിൽ ഉതിർക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം സഭയിലുണ്ടാകണമെന്നാണ് കോൺഗ്രസ് നേതൃത്വവും ആഗ്രഹിക്കുന്നത് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ നല്ലൊരു പോരാട്ടം തന്നെ മൂവാറ്റുപുഴയിൽ ഇത്തവണ പ്രതീക്ഷിക്കാം. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ചും റോഡുകൾ, അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ മാത്യു കുഴൽനാടൻ നടത്തിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിച്ഛായ, ഇടപെടലുകൾ, അത്തരം കാര്യങ്ങളെല്ലാം പലപ്പോഴും ഉരുളയ്ക്കുപ്പേരി എന്നുള്ള തരത്തിൽ ഇടതു മുന്നണിക്ക് മറുപടി കൊടുക്കുന്നയാളാണ് മാത്യു. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു K S R T C bus സർവീസിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ അവിടെ കൊമ്പ് കോർക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എല്ലാത്തിനും നേരിട്ട് മറുപടി കൊടുക്കുന്ന ഒരു പ്രകടനമാണ് അദ്ദേഹത്തിൻ്റെത്. എന്തായിരുന്നാലും മൂവാറ്റുപുഴയിൽ മത്സരം കടുത്തതായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. മുമ്പ് പറഞ്ഞ പോലെ പെരുമ്പാവൂരും മൂവാറ്റുപുഴയുമൊക്കെ തമ്മിൽ മുന്നണികൾ ഏതെങ്കിലും തരത്തിലൊരു സീറ്റ് വെച്ച് മാറ്റം ഉണ്ടാകുമോ എന്നത് ഇനിയും വ്യക്തമല്ല. അടുത്തതാണ് ഇതിനോട് ചേർന്ന് കിടക്കുന്ന പിറവം സീറ്റ്. അവിടെ രണ്ട് കേരള കോൺഗ്രസുകൾ തമ്മിലാണ് മത്സരത്തിന് സാധ്യത. അതായത് യു ഡി എഫിൽ നിന്ന് അനൂപ് ജേക്കബ് മത്സരിക്കും, എൽ ഡി എഫിൽ നിന്ന് സ്വാഭാവികമായും കേരള കോൺഗ്രസ് എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാവും. കഴിഞ്ഞ തവണ നമുക്കറിയാം, തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബിനെ എൽ ഡി എഫ് അവിടെ സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചത്. അതുതന്നെ കേരള കോൺഗ്രസ് എമ്മിൻ്റെ സീറ്റാണെങ്കിലും സി പി എം ആ സ്ഥാനാർത്ഥിയെ ദാനമായി നൽകിയതാണ് എന്നുള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും അവസാന നിമിഷം വന്നതുകൊണ്ടായിരിക്കാം അവർക്ക് വിജയിക്കാനായില്ല. ഏതാണ്ട് ഇരുപതിനായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അനൂപ് ജേക്കബ് തുടർച്ചയായി വീണ്ടും വിജയിച്ചത്. പിറവത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ടി എം ജേക്കബിൻ്റെ കാലം മുതൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ തന്നെയാണ് ഇപ്പോഴും പിറവത്തെ വോട്ടർമാരെന്ന് പറയുന്നത്. അവർ ടി എം ജേക്കബിനോടുള്ള സ്നേഹവും നന്ദിയും ഒക്കെ കാണിച്ച് പിൻഗാമിയായി വന്ന അനൂപിന് ഇതിനോടകം പലതവണ വോട്ട് ചെയ്തു. ഇത്തവണയും അനൂപിന് തന്നെ വോട്ട് ചെയ്യാനാണ് സാധ്യത. പക്ഷേ നല്ലൊരു സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിട്ട് ബാലികേറാമല എന്ന് പറയാനാവില്ല. നേരത്തെ ഇടത് സ്വതന്ത്രനായി എം ജെ ജേക്കബൊക്കെ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള സ്ഥലം കൂടിയാണ് പിറവെന്ന് പറയുന്നത്. പക്ഷേ ഈ സ്ഥാനാർത്ഥി ആരായിരിക്കും? ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരുപക്ഷെ പിറവത്ത് കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥി വന്നുകൂടായില്ല. ഒരുപക്ഷെ അത് പിറവം മണ്ഡലത്തിൻ്റെ പുറത്തുനിന്നായിരിക്കാം ആ സ്ഥാനാർത്ഥി വരുന്നത്. എങ്കിലും അത്ര ചില ചർച്ചകളും പ്ലാനുകളും ഒക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ അതൊരു സർപ്രൈസ് തന്നെയായിരിക്കാം. ഒരുപക്ഷെ അത് ഒരു വനിതാ സ്ഥാനാർത്ഥി ആയിക്കൂടാ എന്നുമില്ല. സാമുദായിക സമവാക്യങ്ങൾ കൂടെ നോക്കുന്ന ഒരു മണ്ഡലമാണ് പിറവമെന്ന് പറയുന്നത്. എന്തായിരുന്നാലും അനൂപ് ഒരു ജനകീയനായ എം എൽ എ ആണ്. അതുകൊണ്ട് തന്നെ അനൂപിന് ഒരുപാട് വിയർപ്പൊഴുക്കേണ്ടി വരുമോ ഇല്ലയോ എന്ന് പറയാനാവില്ല. എങ്കിലും നല്ല കേരള കോൺഗ്രസുകൾ തമ്മിൽ നല്ലൊരു മത്സരം നടക്കുന്ന മണ്ഡലമായിരിക്കും പിറവം. ഇനി തൃക്കാക്കര. തൃക്കാക്കര നമുക്കറിയാം, പി ടി തോമസിൻ്റെ നിര്യാണത്തെ തുടർന്ന് പത്നി ഉമാ തോമസ് ഇരുപത്തി അയ്യായിരത്തി പതിനാറ് വോട്ടുകളുടെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയ പ്രദേശമാണ്. കഴിഞ്ഞ പ്രാവശ്യവും അതിന് മുമ്പിലത്തെ പ്രാവശ്യവുമൊക്കെ തൃക്കാക്കരയിലെ ഇടത് സ്ഥാനാർത്ഥി നിർണയം തന്നെ വലിയ വാർത്തയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡോക്ടർ ജെ ജേക്കബായിരുന്നു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി ഇടതു മുന്നണിയിൽ നിന്ന് വന്നത്. ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇടതു മുന്നണിയിൽ നിന്ന് ഡോക്ടർ ജോ ജോസഫ് എത്തി. ആ സ്ഥാനാർത്ഥിത്വം തന്നെ ഏറെ ചർച്ചയായിരുന്നു. അരുൺകുമാറിൻ്റെ പേര് ചില പോസ്റ്ററുകളിലും മതിലിലൊക്കെ എഴുതുകയും പിന്നീടത് മായ്ക്കുകയും ഒക്കെ ചെയ്തു. എന്തായിരുന്നാലും യു ഡി എഫിൽ നിന്ന് ഉമാ തോമസ് തന്നെയാവും തൃക്കാക്കരയെ നയിക്കാൻ ഇത്തവണയും നിയോഗിക്കപ്പെടുക. അതേസമയം എൽ ഡി എഫിൽ നിന്ന് ആരാവും എന്നുള്ളത് തികച്ചും സസ്പെൻസായി തന്നെ നിൽക്കുന്നു. കഴിഞ്ഞ രണ്ട് തവണത്തേതുപോലെ അപ്രതീക്ഷിതമായി ഒരുപക്ഷെ രാഷ്ട്രീയത്തിന് പുറത്തു നിന്നുള്ള ഡോക്ടർമാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇനിയുമൊരു വ്യക്തത വന്നിട്ടില്ല. അതല്ലെങ്കിൽ പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിക്കുമോ? കാരണം എത്ര കാലം ഇങ്ങനെ പുറമേ നിന്ന് അപ്രതീക്ഷിതമായി ആളുകളെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കാനാകും എന്നും പരാജയപ്പെട്ടാൽ മാത്രം മതിയോ? അത്തരം ചില ചോദ്യങ്ങളൊക്കെ പാർട്ടി കേന്ദ്രങ്ങൾ തന്നെ ഉയർത്തുന്നുണ്ട്. അത് ശരിയുമാണ്. പക്ഷേ ഉമാ തോമസും ഒരു ഫൈറ്റർ തന്നെയാണ് പി ടി തോമസിനെ പോലെ. ജനകീയായ എം എൽ എ ആണ്. പി ടി തോമസ് എങ്ങനെ ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ടിരുന്നോ അതുപോലെ തന്നെ ഒരു കുടിവെള്ള പ്രശ്നത്തിലായിരുന്നാലും റോഡിൻ്റെ പ്രശ്നത്തിലായിരുന്നാലും ട്രാഫിക് കുരുക്കിൻ്റെ പ്രശ്നത്തിലായിരുന്നാലും ഒക്കെ അവർ ഇടപെടുന്നുണ്ട്. അതിന് രാവെന്നോ രാത്രിയെന്നോ പകലെന്നോ ഉള്ള സമയവ്യത്യാസമില്ലാതെ ഒരുപക്ഷെ അവർ പി ടി തോമസിൻ്റെ ഭാര്യ എന്നുള്ള ആ ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് ആർജിച്ച അനുഭവ സമ്പത്തായിരിക്കാം തികഞ്ഞ ഒരു രാഷ്ട്രീയക്കാരിയായി അവർ മാറിയിട്ടുണ്ട് എന്നത് പറയാതെ തരമില്ല. അതുകൊണ്ട് തന്നെ കരുത്തുള്ള ഒരാളെ തന്നെ വേണ്ടിവരും തൃക്കാക്കരയിൽ ഇടതു മുന്നണിക്ക് ഇറക്കാൻ. എങ്കിൽ മാത്രമേ അവർ ഉദ്ദേശിക്കുന്ന ഒരു ഫലം കിട്ടുകയുള്ളൂ. ഇത്തവണയെങ്കിലും നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഒരു പക്ഷേ രാഷ്ട്രീയത്തിലുള്ള ഒരാളായിരിക്കാം ഇടത് സ്ഥാനാർത്ഥി എന്ന് പ്രതീക്ഷിക്കാം. അടുത്ത മണ്ഡലം എന്ന് പറയുന്നത് തൃപ്പൂണിത്തുറയാണ്. കെ ബാബുവിൻ്റെ തൃപ്പൂണിത്തുറ എന്ന് പറഞ്ഞാലും അതിശയോക്തിയില്ല. പക്ഷേ നേരത്തെ എം സ്വരാജ് ഇവിടെ വിജയിച്ച ചരിത്രമുണ്ട്. കഴിഞ്ഞ തവണയാണെങ്കിൽ തന്നെ ഏതാണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾക്കാണ് കെ ബാബു തൃപ്പൂണിത്തുറയിൽ വിജയിച്ചത്. അതിനുശേഷം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഭരിക്കുന്ന അപൂർവ നഗരസഭകളിൽ ഒന്നുകൂടിയാണ് തൃപ്പൂണിത്തുറ. അതായത് നഗരഹൃദയം എന്ന് പറയുന്നത് ബി ജെ പിയുടെ കൈകളിലാണ്. കോൺഗ്രസിന് സാമാന്യം ശക്തമായ വിജയം മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. ഇത്തവണ കെ ബാബു മത്സരിക്കാൻ ഇടയില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. പകരം പറയപ്പെടുന്ന പേരുകളെന്ന് പറയുന്നത് സിനിമാ നടൻ ഒന്ന് രമേഷ് പിഷാരടി, പിന്നെ കോൺഗ്രസിൻ്റെ വക്താവായി ചാനൽ ചർച്ചകൾ നിറയുന്ന രാജു പി നായർ, അതുപോലെ തന്നെ നേരത്തെ വൈപ്പിനിൽ സൂചിപ്പിച്ച തമ്പി സുബ്രഹ്മണ്യത്തിൻ്റെ പേര് തൃപ്പൂണിത്തുറയിലും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഒട്ടേറെ പേരുകൾ കോൺഗ്രസിൽ നിന്ന് പ്രചരിപ്പിക്കപ്പെടുന്നു. എൽ ഡി എഫിൻ്റെ കാര്യത്തിൽ ഏറ്റവും സാധ്യതയുള്ള പേരുകളിലൊന്ന് എന്ന് പറയുന്നത് കൊച്ചിയുടെ മേയറായിരുന്ന എം അനിൽകുമാറിൻ്റെ പേരിനാണ്. ഒരുപക്ഷെ പാർട്ടി തലത്തിൽ നിന്ന് മറ്റൊരു സ്ഥാനാർത്ഥിയും വന്നുകൂടായികയില്ല. പറഞ്ഞതുപോലെ ആയിരം വോട്ടിൽ താഴെ മാത്രം ഭൂരിപക്ഷത്തിന് കഴിഞ്ഞ തവണ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥി മത്സരിച്ച് വിജയിച്ച ഒരു മണ്ഡലം കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയാത്ത ഒരു മണ്ഡലമൊന്നുമല്ല. പക്ഷേ ബി ജെ പിയുടെ മുന്നേറ്റം ഉൾപ്പെടെ ശരിയായി വിലയിരുത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ നല്ലൊരു ടൈറ്റ് ഫൈറ്റിന് ഏറ്റവും സാധ്യതയുള്ള മണ്ഡലങ്ങളിലൊന്നാണ് തൃപ്പൂണിത്തുറ. മണ്ഡലത്തിൻ്റെ വികസന പ്രശ്നങ്ങളൊക്കെ നോക്കിയാണ് ജനം വോട്ട് ചെയ്യുന്നത് എങ്കിൽ തൃപ്പൂണിത്തുറയിൽ എത്രമാത്രം വികസനം നടന്നിട്ടുണ്ട് എന്നുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ സ്ഥാനാർത്ഥിയുടെ മികവ് സ്വാഭാവികമായും പരിഗണിക്കപ്പെട്ടേക്കാം. അങ്ങനെ വരുമ്പോൾ അതുകൂടി പരിഗണിച്ചുകൊണ്ടാവും വോട്ട് വീഴുക. എന്തായിരുന്നാലും തൃപ്പൂണിത്തുറയിൽ പല ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ നല്ല ഒരു ടൈറ്റ് ഫൈറ്റ് തന്നെ നടക്കും. കഴിഞ്ഞ തവണ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥിയായി തൃപ്പൂണിത്തുറയിൽ മത്സരിച്ചത്. അന്ന് അമിത്ഷാ വരെ നേരിട്ടെത്തി പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തിയതാണ്. പക്ഷേ ഉദ്ദേശിച്ച വോട്ടിലേക്ക് അദ്ദേഹം അന്ന് എത്തിയില്ല. ഇത്തവണ ഈ നഗരഭരണം ബി ജെ പി കൈപ്പിടിയിൽ ഒതുക്കി എന്നതുകൂടി നോക്കുമ്പോൾ ഒരു കുറച്ചുകൂടി കൂടിയ സാധ്യത നൽകപ്പെടുന്നുണ്ട്. പക്ഷേ കൂടിയ സാധ്യത നൽകുന്നു എന്ന് പറയുമ്പോഴും സ്ഥാനാർത്ഥി ആരായിരിക്കും, മണ്ഡലത്തിൽ തന്നെയുള്ള ആളാണോ അതോ മറ്റെവിടെ നിന്നെങ്കിലും കൊണ്ടുവരുന്ന ഒരാളായിരിക്കുമോ എന്നുള്ളതുണ്ട്. മാത്രവുമല്ല, ഇടത് വലത് മുന്നണികൾ വിജയത്തിന് വേണ്ടി എന്തായിരുന്നാലും ടൈറ്റ് ഫൈറ്റ് നടത്തുകയും ചെയ്യും. തൃപ്പൂണിത്തുറ മണ്ഡലത്തിൻ്റെ നഗരഹൃദയത്തിൽ ബി ജെ പി ശക്തമാണെങ്കിലും ഉൾപ്രദേശങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അത്ര ഒരു നിർണായക ശക്തി എന്ന് പറയാനാവില്ല. അതുകൊണ്ട് തന്നെ മറ്റ് രണ്ട് മുന്നണികൾക്കുമാണ് കൂടുതൽ പ്രാമുഖ്യമുള്ളത്. പക്ഷേ ഈ ബി ജെ പി പിടിക്കുന്ന വോട്ടുകൾ സ്വാഭാവികമായും ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നതിൽ എന്തായിരുന്നാലും അങ്ങേയറ്റം നിർണായകമായിരിക്കുമെന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. ഇനിയാണ് കൊച്ചി മണ്ഡലം. കൊച്ചി മണ്ഡലത്തിൽ അത്ര വലിയ ജനകീയനൊന്നും അല്ലാതിരുന്ന കെ ജെ മാക്സി രണ്ട് തവണ വിജയിച്ച മണ്ഡലമാണ് കൊച്ചി. ഇത്തവണയും മാക്സി അല്ലാതെ വേറെ ആരെ കൊച്ചിയിൽ നിയോഗിക്കും എന്നുള്ളതാണ് പാർട്ടിയുടെ പല നേതാക്കളും ചോദിക്കുന്നത്. കാരണം ഒരു മാക്സി ഒരു ജനകീയനായ നേതാവാണ്, എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന ഒരാളാണ്. അത്തരത്തിൽ മറ്റൊരു നേതാവ് നിലവിൽ കൊച്ചിയിൽ നിന്ന് എൽ ഡി എഫിൽ ഉയർന്നു വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. സീറ്റ് എന്തായിരുന്നാലും സി പി എമ്മിന് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൽ നിന്ന് മാക്സി മത്സരിക്കും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ്. യു ഡി എഫിൽ കൊച്ചിക്ക് ഒരുപാട് ഭൈമി കാമുകന്മാരുണ്ട്. കഴിഞ്ഞ തവണ ടോണി ചമ്മണിയാണ് യു ഡി എഫിൽ നിന്ന് മത്സരിച്ചത്. ഡൊമിനിക് പ്രസൻറ്റേഷനുണ്ട്, ടോണി ചമ്മണിയുണ്ട്, വേണ്ടി വന്നാൽ ഹൈബി ഈഡനുണ്ട്. അങ്ങനെ ഒട്ടേറെ ഭൈമി കാമുകന്മാർ കൊച്ചിക്ക് വേണ്ടിയുണ്ട്. പക്ഷേ കൊച്ചി മണ്ഡലത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു രൂപമെന്ന് പറയുന്നത് ആർക്കനുകൂലമാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഇടയ്ക്കൊരു ഘട്ടത്തിൽ ഈ കൊച്ചി മണ്ഡലം കോൺഗ്രസ് കളമശ്ശേരിയോ മറ്റോ ഏറ്റെടുക്കുകയാണെങ്കിൽ ആ സീറ്റ് തങ്ങൾക്ക് വേണമെന്ന് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിന് വലിയ സാധ്യത കൽപ്പിക്കപ്പെടുന്നില്ല. കാരണം അങ്ങനെ വന്നാൽ അത് മണ്ഡലത്തിലെ ഒരു ഇക്വേഷൻ പാളുന്നതിന് കാരണമാകും. ഒരുപക്ഷെ അത് നെഗറ്റീവായ ചില ഇമ്പാക്ട്സ് ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ കൊച്ചി മണ്ഡലം ലീഗിന് നൽകും എന്നൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ കോട്ടയായിരുന്ന നല്ല ശതമാനം വോട്ടുകൾ കോൺഗ്രസിനുണ്ടായിരുന്നൊരു മണ്ഡലമാണ് കൊച്ചി എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിൽ ജയിച്ചു വന്ന ആളുകൾ മണ്ഡലം പരിപാലിക്കാതെ പോയതുകൊണ്ടാവാം, അതല്ലെങ്കിൽ ഈ പറഞ്ഞ മാക്സിയുടെ സ്വാധീനം, പ്രത്യേകിച്ച് ഇപ്പോൾ ചെല്ലാനത്ത് കടലാക്രമണ ഭീതിയൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. ഒരു വലിയ തോതിലുള്ള പ്രദേശത്ത് കടൽ ഭിത്തി നിർമ്മിച്ച് ആ ഭാഗമൊക്കെ സുരക്ഷിതമാക്കി. അതൊക്കെ മാക്സിക്ക് ഏറെ അനുകൂലമായൊരു ഘടകമാണ്. കുടിവെള്ള പ്രശ്നം, മാലിന്യം, അത്തരം കാര്യങ്ങളൊക്കെ പലപ്പോഴും പലയിടങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഇരുമുന്നണികൾക്കും വിജയ സാധ്യതയുള്ളൊരു മണ്ഡലം തന്നെയാണ് കൊച്ചി. പ്രത്യേകിച്ചും ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൊച്ചിയിൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ കൊച്ചി കോർപ്പറേഷൻ യു ഡി എഫിന് മികച്ച വിജയമുണ്ടായൊരു പ്രദേശമാണ് കൊച്ചി. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടും കണക്ക് കൂട്ടുന്നതെങ്കിൽ ഇരു മുന്നണികൾക്കും വിജയം നേടാവുന്ന ഒരു സ്ഥലം കൂടിയാണ് കൊച്ചി എന്ന് പറയുന്നത്. മുൻപ് സൂചിപ്പിച്ചതുപോലെ സ്ഥാനാർത്ഥി നിർണയം, സാമുദായിക കാര്യങ്ങൾ, ഇതൊക്കെ കൊച്ചിയിൽ നിർണായകമായി മാറുകയും ചെയ്യും.
സംസ്ഥാനം തന്നെ ഉറ്റുനോക്കുന്ന മത്സരം നടക്കാനിടയുള്ള ഒരു മണ്ഡലമാണ് കുന്നത്തുനാടെന്ന് പറയുന്നത്. ട്വൻ്റി ട്വൻ്റിയുടെ സാന്നിധ്യമാണ് കുന്നത്തുനാടിനെ ശ്രദ്ധേയമാക്കുന്നത്. ഒരുപക്ഷേ ഒരു പൊതുശത്രുവിനെതിരെ രണ്ട് മുന്നണികളും ഒരുമിച്ച് പോരാടുന്ന ഒരു മണ്ഡലം കൂടിയായിരിക്കും കുന്നത്തുനാട്. അതായത് ട്വൻ്റി ട്വൻ്റിക്കെതിരെ എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് പോരാടുന്ന, അല്ലെങ്കിൽ അവരെ മറിച്ചിടാൻ ശ്രമിക്കുന്ന മണ്ഡലം കൂടിയാണ് കുന്നത്തുനാട് എന്ന് പറയുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വോട്ടുകൾക്കാണ് കഴിഞ്ഞ തവണ P V Sreenijan M L A ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടാം സ്ഥാനത്തെത്തിയത് യു ഡി എഫ് ആയിരുന്നു. ട്വൻ്റി ട്വൻ്റിക്ക് മൂന്നാം സ്ഥാനത്തെത്താനേ കഴിഞ്ഞുള്ളൂ. ഇത്തവണ ട്വൻ്റി ട്വൻ്റിയെ ഇല്ലാതാക്കാൻ എൽ ഡി എഫും യു ഡി എഫും നിലവിൽ ഒരു ധാരണയിലെത്തിക്കഴിഞ്ഞു എന്നാണ് സാബു ജേക്കബിൻ്റെ ആരോപണമെന്ന് പറയുന്നത്. ട്വൻ്റി ട്വൻ്റിയുടെ ശക്തി നമുക്ക് കുറച്ച് കാണാനാവില്ല. പക്ഷേ ട്വൻ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മികച്ച മുന്നേറ്റം അവിടെ ഉണ്ടായി. നേരത്തെ നാല് പഞ്ചായത്തുകളായിരുന്നു ട്വൻ്റി ട്വൻ്റിയുടെ കൈവശമുണ്ടായിരുന്നത്. നിലവിൽ നാല് പഞ്ചായത്തുകളുണ്ട്. പക്ഷേ രണ്ട് പഞ്ചായത്തുകൾ മാറി. അതായത് കുന്നത്തുനാട് പഞ്ചായത്തും ഐക്കരനാട് പഞ്ചായത്തും അവർക്ക് നഷ്ടപ്പെട്ടു. പകരം തിരുവാണിയൂർ പഞ്ചായത്തും പുതൃക പഞ്ചായത്തും അവർക്ക് കിട്ടി. അതായത് വോട്ടിംഗ് പാറ്റേണിൽ മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ എൽ ഡി എഫിന് സംഘടനാ സംവിധാനമുള്ള പ്രദേശമാണ് കുന്നത്തുനാട്. എങ്കിൽ തന്നെ സാബു ജേക്കബ് ഉയർത്തുന്ന ഗുരുതരമായ ചില ആരോപണങ്ങളുണ്ട്. അതായത് പി വി ശ്രീനിജൻ്റെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് അത് ജെനുവിനായൊരു സ്ഥാനാർത്ഥിത്വമല്ല, അല്ലെങ്കിൽ അവിടെ പാർട്ടിയെ തന്നെ നയി നിയന്ത്രിക്കുന്നത് പി വി ശ്രീനിജനാണ് എന്നൊക്കെയാണ് സാബു ജേക്കബ് പറയുന്നത്. ഇതിൽ സാധാരണക്കാരായ സി പി എം പ്രവർത്തകർക്ക് കടുത്ത അമർഷമുണ്ട്. ആ അമർഷം എൽ ഡി എഫ് വിരുദ്ധ വോട്ടുകളായി മാറുമെന്നും അദ്ദേഹം പറയുന്നു. യു ഡി എഫ് ആവട്ടെ തങ്ങൾക്ക് നഷ്ടമായ, അതായത് നേരത്തെ യു ഡി എഫിൽ നിന്ന് ട്വൻ്റി ട്വൻ്റിയിലേക്ക് പോയ വോട്ടുകൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പോടുകൂടി യു ഡി എഫിലേക്ക് തന്നെ തിരിച്ചു വന്നു എന്നുള്ള ആത്മവിശ്വാസമാണ് പുലർത്തുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ കുന്നത്തുനാട് മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ യു ഡി എഫിന് മികച്ച മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ട്വൻ്റി ട്വൻ്റിക്ക് ക്ഷീണമുണ്ടായത് അതുകൊണ്ടാണെന്നാണ് യു ഡി എഫ് കണക്ക് കൂട്ടുന്നത്. ഈ കണക്കുകൂട്ടൽ എന്തായിരുന്നാലും ട്വൻ്റി ട്വൻ്റിക്ക് നേരിയ ക്ഷീണമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ ആ വോട്ടുകൾ ആർക്ക് കിട്ടും? അതായത് എൽ ഡി എഫിന് കിട്ടുമോ, യു ഡി എഫിന് കിട്ടുമോ? കാരണം സംവരണ മണ്ഡലമാണ് കുന്നത്തുനാട് എന്ന് പറയുന്നത്. മികച്ച സ്ഥാനാർത്ഥികൾ തന്നെ, അതായത് യു ഡി എഫിൽ നിന്ന് V P Sajeendran, L D എഫിൽ നിന്ന് പി വി ശ്രീനിജൻ, ഇവർ തന്നെയാവും സ്ഥാനാർത്ഥികൾ എന്നുള്ള കാര്യം ഉറപ്പാണ്. ട്വൻ്റി ട്വൻ്റി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ബി ജെ പിയും സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് സംബന്ധിച്ചുള്ള അടിസ്ഥാനപരമായ ചർച്ചകൾ നടത്തി വരുന്നതേ ഉള്ളൂ. എന്തായിരുന്നാലും ഈ ട്വൻ്റി ട്വൻ്റിയെ സംബന്ധിച്ച് ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അങ്ങേയറ്റം നിർണായകമാണ്. കാരണം കഴിഞ്ഞ തവണ അവർ മത്സരിച്ച കുന്നത്തുനാട് സീറ്റിൽ അവർക്ക് വിജയിക്കാൻ സാധിച്ചില്ല. ഇത്തവണ കൂടി വിജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ അവർ ഉയർത്തുന്ന അവകാശവാദങ്ങൾ പൊള്ളയാണ് എന്ന് മറ്റു മുന്നണികൾ ആരോപിക്കും. ആ ആരോപണത്തിന് അവർ മറുപടി പറയേണ്ടി വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ കുന്നത്തുനാട് ഹോട്ടായ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്ന് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും മൂവായിരം വോട്ടിൽ താഴെയാണ് കഴിഞ്ഞ തവണ വിജയിച്ച L D F M L എയുടെ ഭൂരിപക്ഷം. മുമ്പ് ചില മണ്ഡലങ്ങളുടെ കാര്യത്തിൽ സൂചിപ്പിച്ചതുപോലെ ഭരണവിരുദ്ധ വികാരമുണ്ടായേക്കാം. ഒപ്പം ജനകീയൻ എന്നറിയപ്പെടുന്ന വി പി സജീന്ദ്രനാവും സ്വാഭാവികമായും അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വരിക. ഇക്കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ നേരിയ ഒരു മാർജിനിലായിരിക്കും ആരായിരുന്നാലും വിജയത്തിലേക്ക് അടുക്കുക എന്ന് പറയാം.